Hello dears, welcome to the Word of Epics. വിക്രമാദിത്യന്റെ സദസ്സിലെ മുഖ്യ പണ്ഡിതനായിരുന്ന vararuchi എന്ന ബ്രാഹ്മണന് പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യ പഞ്ചമിയിലുണ്ടായ 12 മക്കളാണ് parayi petta panthirukulam എന്നറിയപ്പെടുന്നത്. സമൂഹത്തിലെ വിവിധ ജാതിമതസ്ഥർ എടുത്തു വളർത്തിയ 12 കുട്ടികളും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ അതിവിദഗ്ധരും ദൈവജ്ഞരുമായിരുന്നുവെന്നും ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ parayi petta panthirukulam എന്ന കഥയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. വിക്രമാദിത്യന്റെ സദസ്സിലെ പ്രധാന പണ്ഡിതനായിരുന്നു vararuchi. Vararuchi ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ ഭാര്യ പറയ സമുദായത്തിൽപ്പെട്ടവളുമായിരുന്നു. തന്റെ ഭാര്യയിൽ വരരുചിക്ക് 12 മക്കളായിരുന്നു. സമൂഹത്തിലെ വിവിധ ജാതിക്കാർ എടുത്തു വളർത്തിയ 12 മക്കളും അതിവിദഗ്ധരും ദൈവജ്ഞരുമായിരുന്നു. ജാതിമതമില്ലാതെ എല്ലാവരും സമന്മാരാണെന്നും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള മഹത്തായ സന്ദേശമാണ് അവർ നൽകിയത്. ഒരിക്കൽ വിക്രമാദിത്യ രാജാവ് തന്റെ സദസ്സിലെ പണ്ഡിതരോട് രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണെന്ന് ചോദിച്ചു. ആ സദസ്സിലെ ആർക്കും ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല, പണ്ഡിതശ്രേഷ്ഠനായ വരരുചിക്ക് പോലും. ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടി vararuchi Vikramaditya രാജാവിനോട് കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. രാജാവ് സമ്മതിക്കുകയും 41 ദിവസത്തിനകം ഉത്തരം കണ്ടെത്താൻ മഹാരാജാവ് വരരുചിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ vararuchi ഉത്തരം കണ്ടെത്താൻ യാത്ര ആരംഭിച്ചു. 39 ദിവസം യാത്ര ചെയ്തിട്ടും വരരുചിക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. 40-ാം ദിവസം അയാൾ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിശ്രമിക്കാനായി ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറങ്ങിപ്പോയി. ആ മരം വനദേവതമാരുടെ വീടായിരുന്നു. vararuchi ഉറങ്ങുന്നതിന് മുൻപ് വനദേവതമാരെ മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു. അവർ അടുത്തുള്ള പറയ വീട്ടിൽ പ്രസവത്തിന് പോകാൻ തുടങ്ങുകയായിരുന്നു. കുറച്ച് വനദേവതമാർ വരരുചിക്ക് കൂട്ടിരുന്നു, ബാക്കിയുള്ളവർ പോയി. vararuchi ഉണർന്നപ്പോഴേക്കും പ്രസവത്തിന് പോയ മറ്റു വനദേവതമാർ കൂടി തിരിച്ചു വന്നിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നത് vararuchi കേൾക്കാനിടയായി. ആ പറയി പെറ്റ പെൺകുഞ്ഞിന്റെ ഭാവി ഭർത്താവ് ആരായിരിക്കും എന്ന് പ്രസവത്തിന് പോയ വനദേവതമാരോട് കൂട്ടുകാരികൾ ചോദിച്ചപ്പോൾ മാം വിദ്ധി എന്നതുപോലും അറിയാത്ത ഈ vararuchi ആയിരിക്കും എന്നാണ് വനദേവതമാർ മറുപടി പറഞ്ഞത്. വരരുചിക്കത് കേട്ടപ്പോൾ സന്തോഷമായി. കാരണം വിക്രമാദിത്യ രാജാവ് തന്റെ സദസ്സിലെ പണ്ഡിതരോട് ചോദിച്ച രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു വനദേവതമാർ പറഞ്ഞത്.
രാമായണം അയോധ്യാകാണ്ഡത്തിലെ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ തഥാ യഥാ സുഖം എന്ന ശ്ലോകത്തെപ്പറ്റിയായിരുന്നു വനദേവതമാർ പറഞ്ഞത്. ഇത് കേട്ട് സന്തോഷിച്ച vararuchi വിക്രമാദിത്യ സദസ്സിലെത്തുകയും ഈ ശ്ലോകം 8 വിധത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തു. സുമിത്ര വനവാസത്തിന് മുൻപ് ലക്ഷ്മണനെ ഉപദേശിക്കുന്നതാണ് ഈ ശ്ലോകം. രാമനെ ദശരഥനായും സീതയെ അമ്മയായും വനത്തെ അയോധ്യയായും കരുതുക എന്നതാണ് ഈ വരികളുടെ അർത്ഥം. ഇതിലേറ്റവും ശ്രേഷ്ഠമായത് സീതയെ അമ്മയായി കരുതുക എന്ന മാം വിദ്ധി ജനകാത്മജാം എന്ന വരിയാണ്. തൻ്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചുവെങ്കിലും വനദേവതമാരുടെ ഭാവി പ്രവചനം കേട്ട് പരിഭ്രാന്തനായ vararuchi ആ പെൺകുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ തീരുമാനിച്ചു. ഈ പെൺകുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് രാജ്യത്തിന് ആപത്താണ് എന്ന് അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിനെ ധരിപ്പിച്ചു. ഈ ദുരവസ്ഥ ഒഴിവാക്കാനായി ആ പെൺകുഞ്ഞിൻ്റെ നെറ്റിയിൽ തീപ്പന്തം തറച്ച് വാഴത്തട കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ നദിയിലൊഴുക്കിയാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. രാജകൽപ്പന പ്രകാരം ഭടന്മാർ വരരുചിയുടെ ഇംഗിതം നടപ്പിലാക്കി. അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കാൻ vararuchi തെക്കോട്ട് സഞ്ചരിച്ച് കേരളത്തിലെത്തി. വർഷങ്ങൾ കഴിഞ്ഞ് തൻ്റെ യാത്രക്കിടയിൽ vararuchi ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. ആതിഥേയൻ അദ്ദേഹത്തെ പ്രാതലിനു ക്ഷണിക്കുകയും പ്രാതൽ കഴിക്കാൻ തീരുമാനിച്ച vararuchi സ്നാനത്തിനായി പുറപ്പെടുകയും ചെയ്തു. കുളിക്കാൻ പോകുന്നതിനു മുൻപായി ആ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ച vararuchi കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചു. കുളി കഴിഞ്ഞെത്തുമ്പോൾ തനിക്ക് വീരാളിപ്പട്ട് വേണമെന്നതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. അതിനു പുറമെ താൻ കഴിക്കുന്നതിന് മുൻപായി 100 പേർക്ക് ഭക്ഷണം നൽകണമെന്നും ഭക്ഷണത്തിന് 101 കറിയുണ്ടാകണമെന്നും ഭക്ഷണം കഴിഞ്ഞാൽ തനിക്ക് 3 പേരെ തിന്നണമെന്നും അതിനുശേഷം 4 പേർ എന്നെ ചുമക്കണമെന്നും vararuchi ബ്രാഹ്മണനോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ബ്രാഹ്മണനാകെ പേടിച്ചുപോയി. അച്ഛാ, അദ്ദേഹത്തോട് പോയി കുളിച്ചിട്ട് വരാൻ പറയൂ. അദ്ദേഹം കുളി കഴിഞ്ഞു വരുമ്പോഴേക്കും എല്ലാം തയ്യാറാക്കി വെക്കാമെന്നും പറയൂ. വീട്ടിനുള്ളിൽ ഇതെല്ലാം കേട്ടു നിന്നിരുന്ന ബ്രാഹ്മണന്റെ മകൾ വിളിച്ചു പറഞ്ഞു. ബ്രാഹ്മണന്റെ മകൾ വലിയ ബുദ്ധിമതിയായിരുന്നു. vararuchi പറഞ്ഞതിന്റെ പൊരുൾ അവൾക്ക് മനസ്സിലായിരുന്നു. ഇത് വരരുചിയും കേട്ടിരുന്നു. vararuchi കുളിക്കാൻ പോയപ്പോൾ ബ്രാഹ്മണൻ ഓടി മകളുടെ അടുത്തെത്തി അവളോട് ചോദിച്ചു, എങ്ങനെയാണ് മകളെ നമ്മളിത് സാധിച്ചു കൊടുക്കുക? അച്ഛാ, പേടിക്കാനൊന്നുമില്ല. വീരാളിപ്പട്ടെന്നു പറഞ്ഞാൽ ചീന്തൽക്കോണകം വേണമെന്നാണ്. 100 പേർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് വൈശ്യദേവം കഴിക്കണമെന്നാണ്. വൈശ്യം കൊണ്ട് 100 ദേവതമാരുടെ പ്രീതി ഉണ്ടാകുന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത്.
100 തരം കറികൾ വേണമെന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ അദ്ദേഹത്തിന് ഇഞ്ചിക്കറി വേണമെന്നാണ്. ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ 108 കറികളുടെ ഫലമുണ്ടത്രേ. 3 പേരെ തിന്നണം എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ അദ്ദേഹത്തിന് വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് എന്നിവ കൂട്ടി മുറുക്കാൻ വേണമെന്നാണ്. 4 പേർ അദ്ദേഹത്തെ ചുമക്കണമെന്നതിൻ്റെ പൊരുൾ അദ്ദേഹത്തിന് ഊണ് കഴിഞ്ഞ് കിടക്കാനൊരു കട്ടില് വേണമെന്നാണ്. മകളെല്ലാം എല്ലാം അച്ഛന് വിവരിച്ചു കൊടുത്തു. കുളി കഴിഞ്ഞു വന്ന വരരുചിക്ക് ബ്രാഹ്മണന്റെ മകൾ വളരെ ബുദ്ധിമതിയാണെന്ന് മനസ്സിലായി. യുവതിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ ആകൃഷ്ടനായ വരരുചി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ബ്രാഹ്മണനോട് പറഞ്ഞു. ബ്രാഹ്മണൻ ആ ആഗ്രഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് നാളുകൾക്ക് ശേഷം വരരുചി തൻ്റെ ഭാര്യയുടെ നെറ്റിയിലൊരു മുറിവ് കാണാനിടയാകുകയും അത് എങ്ങനെയുണ്ടായി എന്ന് വരരുചി ഭാര്യയോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ അച്ഛൻ്റെ സ്വന്തം മകളല്ലെന്നും താൻ നദിയിലൂടെ ഒഴുകി വന്നപ്പോൾ അച്ഛന് കിട്ടിയതാണെന്നും അച്ഛൻ എന്നെ എടുത്തു വളർത്തിയതാണെന്നും യുവതി വരരുചിയോട് പറഞ്ഞു. അപ്പോൾ വരരുചിക്ക് തൻ്റെ പഴയ കഥ ഓർമ്മ വന്നു. വനദേവതമാരുടെ പ്രവചനം ശരിയായിരുന്നുവെന്നും വരരുചിക്ക് മനസ്സിലായി. താൻ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ഭാര്യയ്ക്കൊപ്പം തീർത്ഥയാത്ര പോകാൻ വരരുചി തീരുമാനിച്ചു. യാത്രക്കിടയിൽ ഭാര്യ ഗർഭിണിയാകുകയും ഒരു കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. കുട്ടിക്ക് വായുണ്ടോ എന്ന് വരരുചി ഭാര്യയോട് ചോദിച്ചു. ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് യാത്ര തുടരാം എന്ന് വരരുചി പറഞ്ഞു. തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ മടി കാണിച്ച ഭാര്യയോട് വായ കീറിയ ഈശ്വരൻ വായ്ക്ക് ഇരയും കൽപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ ഉപേക്ഷിച്ച് അവരിരുവരും വീണ്ടും യാത്രയായി. ഈ യാത്രക്കിടയിൽ അവർക്ക് വീണ്ടും കുട്ടികൾ ജനിച്ചു. ഇതേ പ്രവൃത്തി അവരുടെ 11-ാമത്തെ കുട്ടി ജനിക്കുന്നതുവരെയും ആവർത്തിച്ചു. ഇനിയുമുള്ള കുട്ടിയെ ഉപേക്ഷിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. കുട്ടിക്ക് വായുണ്ടോ എന്ന വരരുചിയുടെ ചോദ്യത്തിന് ഇല്ല എന്നവൾ മറുപടി പറഞ്ഞു. എന്നാൽ കുട്ടിയെ എടുത്തോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സമയം വരരുചിയുടെ ഭാര്യയുടെ പാതിവൃത്തത്തിന്റെ ശക്തിയാൽ കുട്ടിയുടെ വായ് പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഈ കുട്ടിയാണ് പിന്നീട് വായില്ലാക്കുന്നിലപ്പൻ എന്നറിയപ്പെടുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ ആദ്യ സന്തതിയാണ് മേഴത്തോൾ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് അല്ലെങ്കിൽ മേഴത്തോൾ അഗ്നിഹോത്രി എന്നറിയപ്പെടുന്നത്. പാലക്കാട്ടെ തൃത്താലയിലുള്ള വേമഞ്ചേരി മനയിലെ ഒരു അന്തർജനം നിളാതീരത്തു നിന്നും എടുത്തു വളർത്തിയ കുട്ടിയാണ് പിന്നീട് 99 അഗ്നിഹോത്ര യാഗങ്ങൾ ചെയ്ത് അഗ്നിഹോത്രി എന്ന പദവി നേടിയത് എന്ന് കരുതപ്പെടുന്നു. വരരുചിയുടെ ശ്രാദ്ധകർമ്മങ്ങൾക്കായി പന്തിരുകുലത്തിലെ വായില്ലാക്കുന്നിലപ്പൻ ഒഴികെ ബാക്കി എല്ലാവരും അഗ്നിഹോത്രിയുടെ മനയിൽ ഒത്തുചേർന്നിരുന്നുവെന്നാണ് ഐതിഹ്യം. കേരളത്തിൽ ബുദ്ധ ജൈന കാലഘട്ടങ്ങൾക്ക് ശേഷം ക്ഷയിച്ച ഹിന്ദുമതത്തെ പുനരുദ്ധരിച്ചത് മേഴത്തോൾ അഗ്നിഹോത്രിയാണ്.
ഈ കുലത്തിലെ രണ്ടാമനായ പാക്കനാരെ പറയ സമുദായത്തിൽപ്പെട്ട മാതാപിതാക്കളാണ് എടുത്തു വളർത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. തൃത്താലയിലെ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ തറവാടായ വേമഞ്ചേരി മനയിൽ നിന്ന് ഒരു വിളിപ്പാട് അകലെയാണ് പാക്കനാർ കോളനി അഥവാ ഈരാറ്റിങ്കൽ പറയ കോളനി. പാക്കനാരുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവർ 18 വീടുകളിലായി ഈ കോളനിയിൽ താമസിക്കുന്നു. ഈ പ്രദേശത്തെ നമ്പൂതിരിമാരുടെ തലവനായ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ തമ്പ്രാക്കളായി വാഴിച്ചത് പാക്കനാരാണെന്ന് കരുതപ്പെടുന്നു. വരരുചിയാൽ ഉപേക്ഷിക്കപ്പെട്ട അടുത്ത ശിശുവിനെ നിളാതീരത്ത് താമസിച്ചിരുന്ന ഒരു അലക്കുകാരനാണ് എടുത്തു വളർത്തിയതെന്ന് കരുതപ്പെടുന്നു. 5 പെൺമക്കൾ മാത്രമുണ്ടായിരുന്ന ഈ അലക്കുകാരൻ തനിക്ക് ലഭിച്ച ആൺകുട്ടിയെ സന്തോഷത്തോടെ സ്വീകരിച്ച് രജകൻ എന്ന് നാമകരണവും ചെയ്തു വളർത്തി. വൈദിക വിദ്യാലയം എന്ന വേദപാഠശാല രജകൻ സ്ഥാപിച്ചു. കടവല്ലൂരിലെ ഈ സ്ഥാപനമാണ് പിന്നീട് വേദപഠനത്തിന്റെ മാറ്റുനോക്കുന്ന പ്രധാന കേന്ദ്രമായ കടവല്ലൂർ അന്യോന്യത്തിന്റെ കേന്ദ്രമായി മാറിയത്. രജകനും അദ്ദേഹത്തിന്റെ ഗുരുവായ കുമാരിലഭട്ടനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പൂർവമീമാംസ രണ്ട് ശാഖകളായി പിരിഞ്ഞ് രജകന്റെ പ്രഭാകര ചിന്താധാരയും കുമാരിലഭട്ടന്റെ ഭട്ടചിന്താധാരയും ആയി മാറി. ഭട്ടചിന്താധാരകനായിരുന്നു കേരളത്തിൽ കൂടുതൽ പ്രചാരത്തിലായത്. കാലക്രമേണ രജകന്റെ വിദ്യാലയം നാമാവശേഷമാവുകയും തൃശൂർ തിരുനാവായ വിദ്യാപീഠങ്ങൾ കടവല്ലൂർ അന്യോന്യമേറ്റെടുക്കുകയും ചെയ്തു. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാലാമത്തെ അംഗമായിരുന്നു വള്ളോൻ. വള്ളോനെ വളർത്തിയത് വള്ളക്കാരനായ കാട്ടുമാടനായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷെ വള്ളുവന് അസാധാരണ പാണ്ഡിത്യമുണ്ടായിരുന്നു. തമിഴ് ഭാഷയിലെ സാഹിത്യശ്രേഷ്ഠനും ദ്രാവിഡവേദത്തിന്റെ കർത്താവുമായ തിരുവള്ളുവർ പന്തിരുകുലത്തിലെ വള്ളോനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പാരമ്പര്യമായി വള്ളുവർ എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന അധ്യാപകരും ജ്യോതിശാസ്ത്ര വിശാരദരും മന്ത്രവാദികളും വൈദ്യരുമാണ്. നിളയുടെ കൈവഴിയായ തൂതപ്പുഴയുടെ തീരത്തെ ചെത്തല്ലൂർ ഉണ്ടായിരുന്ന അഥവാ ഉള്ള നാരായണമംഗലത്ത് മനയിലാണ് ഈ കുലത്തിലെ അടുത്ത സന്തതിയെ ലഭിക്കുന്നത്. ബ്രാഹ്മണരുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ പൊതുവെ വൈമനസ്യമുണ്ടായിരുന്നവനായ ഈ കുട്ടിയിൽ ഭ്രാന്തിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ചുടലക്കാട്ടിൽ അന്തിയുറങ്ങുകയും മലയ്ക്ക് മുകളിലേക്ക് വലിയ പാറ ഉരുട്ടിക്കയറ്റി തിരിച്ച് താഴ്വാരത്തേക്ക് ഉരുട്ടിവിടുന്നതും അദ്ദേഹത്തിന്റെ രീതികളായിരുന്നു. ഇങ്ങനെ അദ്ദേഹം ചെയ്തു എന്ന് പറയപ്പെടുന്ന രായിരനെല്ലൂർ മലയിൽ കല്ലുമായി നിൽക്കുന്ന നാറാണത്ത് ഭ്രാന്തന്റെ പൂർണ്ണകായനായ പ്രതിമയുണ്ട്. അദ്ദേഹം പ്രത്യക്ഷപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഇദ്ദേഹത്തിന് ജ്യോതിഷവിദ്യയിൽ അപാര പാണ്ഡിത്യമുണ്ടായിരുന്നു എന്നും പന്തിരുകുലത്തിലെ മറ്റംഗങ്ങളെപ്പോലെ ഒരു അവതാര പുരുഷനായാണ് നാറാണത്ത് ഭ്രാന്തനെയും കരുതിപ്പോരുന്നത്. കവളപ്പാറ രാജവംശജരാണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏക സ്ത്രീജന്മമായ കാരക്കലമ്മയുടെ പിന്മുറക്കാരെന്ന് കരുതിവരുന്നു. മേഴത്തോൾ മനയുമായി ഈ രാജവംശം പുല ആചരിക്കാറുണ്ട് എന്നത് ഇതിനൊരു തെളിവാണ്.
ആലുവയിലെ വെള്ളാരപ്പള്ളിയിലെ അകവൂർ മനയിലെ കാര്യസ്ഥനായിരുന്ന അകവൂർ ചാത്തനെ എടുത്തു വളർത്തിയത് ചെറുമ വിഭാഗത്തിൽ പെടുന്നവരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വളരെയേറെ സിദ്ധികളുണ്ടായിരുന്ന അകവൂർ ചാത്തനെ ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. പന്തിരുകുലത്തിലെ വ്യാസനായി ചാത്തനെ കരുതുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിലെ എട്ടാമത്തെ ആളാണ് പാണനാർ. പാണനാരെ ഒരു ദരിദ്രരായ പാണനാണ് എടുത്തു വളർത്തിയത്. പാണനാർക്ക് ശിവപാർവതിമാരുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തുകിലുണർത്തൽ പാടുന്നത് പാണന്മാരാണ്. തമിഴ് വ്യാകരണ ഗ്രന്ഥമായ തോൽക്കാപ്പിയം, സംഘകാലത്തിലെ കൃതികളായ അകനാനൂറ്, പുറനാനൂറ് എന്നിവയിൽ പാണനാരെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. കേരളത്തിലെ വടക്കൻ പാട്ടുകളിലും പാണനാരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വടുതല നായർ ആയോധന കലകളിൽ പ്രാവീണ്യമുള്ളയാളായിരുന്നുവെന്നും ഇപ്പോഴത്തെ തൃത്താലയിലുള്ള കുണ്ടൂലി നായർ കുടുംബത്തിൽപ്പെട്ടവരാണ് അദ്ദേഹത്തെ എടുത്തു വളർത്തിയതെന്നുമാണ് പരക്കെയുള്ള വിശ്വാസം. വരരുചിയുടെ തീർത്ഥയാത്രയ്ക്കിടയിൽ പൊന്നാനിയിൽ വെച്ചാണ് ഉപ്പുകൂറ്റൻ ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തെ എടുത്തു വളർത്തിയത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മാതാപിതാക്കളാണെന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭ്രാന്തമായ കച്ചവട രീതികളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. പാലക്കാട്ടു നിന്നും പൊന്നാനിയിലേക്ക് പൊന്നാനിയിൽ വളരെയേറെ സുലഭമായ ഉപ്പ് കൊണ്ടുവരികയും പകരം പൊന്നാനിയിൽ നിന്നും പാലക്കാട്ടേക്ക് അവിടെ സുലഭമായിരുന്ന പരുത്തി കൊണ്ടുപോവുകയും ചെയ്ത് ഉപ്പുകൂറ്റൻ വ്യാപാരം ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. മറ്റു പന്തിരുകുല അംഗങ്ങളുടെ ചെയ്തികളെപ്പോലെ വളരെയേറെ താത്വികമായ അർത്ഥങ്ങൾ ഈ വ്യാപാരത്തിൽ കാണാനാകും. ഉളിയന്നൂരിലെ ഒരു തച്ചനെടുത്ത് വളർത്തിയ ഈ പരമ്പരയിലെ പുത്രനായിരുന്നു തച്ചുശാസ്ത്രത്തിൽ അതിവിദഗ്ധനായിരുന്ന ഉളിയന്നൂർ പെരുന്തച്ചൻ എന്നാണ് ഐതിഹ്യം. കേരളത്തിലെ പല പ്രമുഖ ക്ഷേത്രങ്ങളിലും അദ്ദേഹം നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഒരു ഉദാഹരണമാണ്. വായില്ലാത്തവനായി തീർന്ന തന്റെ അവസാനത്തെ പുത്രനെ vararuchi ഒരു മലമുകളിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. വായില്ലാക്കുന്നിലപ്പൻ എന്നറിയപ്പെടുന്ന ഈ അംഗത്തെ ശബ്ദത്തിന്റെയും സംസാരശേഷിയുടെയും ദേവനായും കരുതപ്പെടുന്നു. പന്തിരുകുലത്തിൽ പിന്മുറക്കാർ ഇല്ലാത്തത് വായില്ലാക്കുന്നിലപ്പനു മാത്രമാണ്. പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന ഗ്രാമത്തിലെ വായില്യാംകുന്ന് ക്ഷേത്രത്തിലാണ് വായില്ലാക്കുന്നിലപ്പനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ബ്രാഹ്മണനായ വരരുചിക്കും പറയ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ പഞ്ചമിക്കും ജനിച്ച സന്തതി പരമ്പരയാണ് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. മനുഷ്യൻ ഏകവർഗമാണെന്നും അവന് ജാതിയില്ല എന്നുമുള്ള പൊരുൾ ഈ ഐതിഹ്യം തരുന്നുണ്ട്. അതിനുള്ള ഒരു കഥയും ഈ ഐതിഹ്യത്തിലുണ്ട്. പറയിയുടെ 12 മക്കളും വിവിധ ദേശങ്ങളിലാണ് പാർത്തുവന്നത്. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് അച്ഛനും അമ്മയും ശരിക്കും ആരായിരുന്നു എന്ന് അറിയാമായിരുന്നു. അതിനാൽ മാതാപിതാക്കളുടെ ശ്രാദ്ധത്തിന് അവർ ഒത്തുചേരുകയും ഒരുമിച്ച് തർപ്പണം ചെയ്യുകയും പതിവായിരുന്നു. ഇത് മേഴത്തോൾ അഗ്നിഹോത്രിയുടെ വീട്ടിലായിരുന്നു. എന്നാൽ കീഴ്ജാതിക്കാർ ഒരുമിച്ച് തർപ്പണം ചെയ്യുന്നത് അഗ്നിഹോത്രിയുടെ ഭാര്യയ്ക്കും മറ്റ് ബ്രാഹ്മണന്മാർക്കും ഇഷ്ടമായിരുന്നില്ല.
ഇതോടെ parayi petta panthirukulam എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.